ഗൈസ്, ബിഗ് ബോസിലേക്ക് പോവാണ്. അങ്ങനെ ഓടിപ്പിടിച്ചിവിടെ എത്തി, നല്ല ലേറ്റായി. ബിഗ് ബോസിലേക്ക് പോവാണ്.
വേണ്ടിയിട്ട്.
ചേച്ചി ബിഗ് ബോസ് ഷോ കണ്ടിട്ടുണ്ടോ?
കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ സത്യം പറയട്ടെ, ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണാറുണ്ടായിരുന്നു, കണ്ടിട്ടുമുണ്ട്. അല്ലാതെ ഞാൻ ഫുൾ ടൈം കണ്ടിട്ടില്ല. ഞാൻ
ആ ഒരു വീടിനകത്തെ അവസ്ഥ, അതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയില്ല ചേച്ചിക്ക്?
ധാരണയുണ്ട്, നമുക്കൊരു കുറച്ച് കാര്യം കണ്ടാലും നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ധാരണയുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വീടിനകത്തല്ലെങ്കിൽ പോലും ഈ പുറമെ സമൂഹത്തിൽ ഇപ്പൊ കുറച്ച് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ തന്നെ നമ്മൾ, കുറച്ച് നാൾ മുന്നേ ഒരു ഇന്റർവ്യൂവിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ സൈബർ ബുള്ളിങ് ഏൽക്കുന്ന ഒരു വ്യക്തി ഈ കേരളക്കരയിലില്ലെന്ന്, അല്ലേ? അതിന് വലിയതൊന്നും ഇനിയിപ്പം ഏത്
ചേച്ചി എന്തായാലും ആ വീട്ടിൽ പോയിട്ട് 100 ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കാം. ഞാൻ ആരാണോ അതായിരിക്കും ഏത് പ്ലാറ്റ്ഫോം. ഇപ്പൊ ബിഗ് ബോസ് അല്ല, ഏത് പ്ലാറ്റ്ഫോമിലും Renu Sudhi Renu സുധിയായിട്ട് തന്നെ നിൽക്കും. അപ്പൊ ഇവിടെ ഈ സമൂഹത്തിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്നല്ലേ പൊരുതുന്നത്. അങ്ങനെ തന്നെ എവിടെ വിളിച്ചാലും ഒറ്റയ്ക്ക് നിന്ന് തന്നെ പൊരുതാനാണ് എൻ്റെ ആഗ്രഹവും താല്പര്യവുമില്ല മാത്രമേ ഉള്ളൂ. പിന്നെ വെറുതെ എന്നെ ആരെങ്കിലും ചൊറിയാൻ വന്ന അത് വിട്ടുകൊടുക്കത്തില്ല.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഈ ഷോ എന്ന് പറയുന്നതും കൂടെ നിന്നുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിലുള്ളൊരു ടൈപ്പാണ് ആ ഒരു ഷോയുടെ ഒരു രീതി ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആവോ ആവോ, അത് നേർക്ക് നേരെയല്ലേ നമ്മൾ നിൽക്കണത്. സോ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എന്ത് ഇത്രയും വലിയത് വന്നിട്ട് പാപ്പം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞ പോലെ ഇതിലും വലിയത് വന്നിട്ട് നിൽക്കുന്നില്ലേ പിടിച്ച്.
തീർച്ചയായിട്ടും പറ്റും.